അനധികൃത കുടിയേറ്റം എത്രത്തോളം അപകടകരമാണ് എന്ന പാഠമാണ് ഇപ്പോൾ ട്രംപ് ലോകത്തിന് നൽകുന്നത്. പനാമയിലെ ഒരു ഡിറ്റൻഷൻ സെന്ററിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ദയനീയമാണ്. സ്വന്തം രാജ്യത്ത് രക്ഷയില്ല എന്നും ഞങ്ങളെ സഹായിക്കണമെന്നും താമസിക്കുന്നിടത്തെ ജനലുകളിൽ എഴുതിവെച്ച് കേഴുന്നവർ. അനധികൃത കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്നവർക്കും അനധികൃത കുടിയേറ്റം ചെയ്യുന്നവർക്കും ഒരു പാഠമാകുന്നു. ട്രംപ് എടുത്ത ഈ നിലപാട് കുടിയേറ്റത്തിന്റെ നിയമവശങ്ങൾ അറിയുന്ന ആർക്കും എതിർക്കാനാവില്ല എന്നതാണ് വാസ്തവം. വിലങ്ങണിയിച്ച് ഇന്ത്യക്കാരെ എത്തിച്ചതിൽ ഇപ്പോഴും പ്രതിഷേധിക്കുന്നവരുടെ മുന്നിൽ മുഖം തിരിക്കുന്ന ഇന്ത്യയും ട്രംപിന്റെ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. പനാമ സിറ്റിയിൽ 300 അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് ഭരണകൂടം കടത്തിയിരിക്കുകയാണ്. ഇവരെ പനാമയിലെ ഒരു ഹോട്ടൽ താൽക്കാലിക ഡിറ്റൻഷൻ സെന്ററാക്കി മാറ്റി അവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാരെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കില്ല. ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ അമേരിക്ക പിടിച്ചെടുത്തിട്ടുണ്ട്. India, Iran, Nepal, Afghanistan, Sri Lanka, Pakistan, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് പനാമയിലേക്ക് അമേരിക്ക നാടുകടത്തിയത്. ഇവരിൽ ചിലരെ അതാത് രാജ്യങ്ങളിലേക്ക് അമേരിക്കയ്ക്ക് നേരിട്ട് അയക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് എല്ലാവരെയും ഒരുമിച്ച് പനാമയിലേക്ക് നാടുകടത്തിയത് എന്നാണ് വിവരങ്ങൾ. പനാമയിലെ ഡിറ്റൻഷൻ സെന്ററിൽ കഴിയുന്നവർക്ക് അന്താരാഷ്ട്ര സംഘടനകളുടെ സഹായം സ്വീകരിക്കാം. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകാനുള്ള അവസരം ഒരുക്കി കൊടുക്കും. എന്നാൽ ഡിറ്റൻഷൻ സെന്ററിലുള്ള 40% ആളുകളും സ്വമേധയാ മടങ്ങിപ്പോകാൻ തയ്യാറല്ലാത്തവരാണ് എന്നാണ് പനാമ അധികൃതർ വ്യക്തമാക്കുന്നത്. സ്വന്തം രാജ്യത്ത് രക്ഷയില്ലെന്നും തങ്ങളെ സഹായിക്കണമെന്നും താമസിക്കുന്ന ഹോട്ടലിന്റെ ജനലുകളിൽ ഇവർ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയും പനമയും തമ്മിലുള്ള ധാരണ പ്രകാരം ഇവർക്ക് ഭക്ഷണം, മരുന്ന് എന്നിവ എത്തിക്കും. അമേരിക്കയിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഒരു പാലമായി പ്രവർത്തിക്കാമെന്ന് പനമ നേരത്തെ സമ്മതിച്ചിരുന്നു. ചിലവുകൾ അമേരിക്ക വഹിക്കും. സമാനമായ ധാരണ കോസ്റ്ററിക്കയുമായും അമേരിക്ക നടപ്പാക്കിയിട്ടുണ്ട്. പനമയിലേക്ക് എത്തിച്ചതുപോലെ വൻതോതിൽ കോസ്റ്ററിക്കയിലേക്കും അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക ഇന്ന് നാടുകടത്തും. യുഎസുമായുള്ള ചർച്ചകൾക്ക് ശേഷം യുഎസുമായി ജൂലൈയിൽ കരാർ ഒപ്പിട്ടതായി Panama president Jose Raul Mulino ഈ മാസം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെ അറിയിച്ചു. അതേസമയം വിദേശ രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറാൻ സഹായിക്കുന്ന ഏജന്റുമാർക്കെതിരെ 30 ദിവസത്തിനകം നടപടിയെടുക്കാൻ പഞ്ചാബ് സർക്കാരിനോട് നിർദ്ദേശിച്ച പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. സംസ്ഥാനത്തെ വ്യാജ ട്രാവൽ ഏജന്റുമാർക്കെതിരായ ഹർജിയിലാണ് കോടതി പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി സർക്കാരിനോട് ഇക്കാര്യം നിർദ്ദേശിച്ചത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും 30 ദിവസത്തിനകം എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാനും കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ യുഎസിൽ നിന്ന് സൈനിക വിമാനത്തിൽ തിരികെ എത്തിച്ച പശ്ചാത്തലത്തിലാണ് ഹർജി സമർപ്പിക്കപ്പെട്ടത്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ നിന്നാണ് യുഎസ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റം കൂടുതലായി നടക്കുന്നത്. ഡോങ്കി റൂട്ട് എന്നറിയപ്പെടുന്ന പ്രത്യേക മാർഗത്തിലൂടെ ദുഷ്കരമായാണ് ഇത്തരത്തിൽ കുടിയേറ്റം നടത്തുന്നത്. ജസ്റ്റിസ് ഷീൽ നാഗു, ജസ്റ്റിസ് ഹർമീത് സിംഗ് ഗ്രവാൾ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അഭിഭാഷകനായ കൻവർ പഹുൽ സമർപ്പിച്ച ഹർജി കോടതി തീർപ്പാക്കി. വിഷയത്തിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ അറിയിക്കാൻ കോടതി ഹർജിക്കാരനോട് നിർദ്ദേശിച്ചു. 1983 ഇമിഗ്രേഷൻ ആക്ടിലെ അനുച്ഛേദം 6 പ്രകാരം പഞ്ചാബിലെ എല്ലാ ജില്ലകളിലും എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് അനധികൃത കുടിയേറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിക്കണം എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. നിയമവിധേയമായി പ്രവർത്തിക്കുന്നതും അംഗീകാരമുള്ളതുമായ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാർ ആരും തന്നെ ഭാരത ഗവൺമെന്റിന്റെയോ നരേന്ദ്രമോദിജിയുടെയോ ശുപാർശ കത്തുമായി അമേരിക്കയിലേക്ക് പോയവരല്ല എന്ന് മനസ്സിലാക്കേണ്ടത് ഭാരതീയരാണ്. ഭാരത ഗവൺമെന്റ് അറിയാതെ അമേരിക്കയുടെ അയൽ രാജ്യങ്ങളിൽ, പ്രധാനമായും കാനഡയിലേക്ക് എത്തി സൗത്ത് അമേരിക്കയിലെ മെക്സിക്കൻ കുടിയേറ്റ മാഫിയയുടെ ഏജന്റുകൾ വഴി മെക്സിക്കൻ അതിർത്തിയിലൂടെയും അല്ലാതെയും നടന്നും കള്ളക്കടത്ത് ബോട്ടിലും ട്രക്കിലും കാറിലും നീന്തിയും ആയിരക്കണക്കിന് കിലോമീറ്റർ ഇല്ലീഗലി സഞ്ചരിച്ചാണ് മിക്കവരും അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്തിട്ടുള്ളത്. മറ്റേതാനും ചിലരാവട്ടെ വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലെത്തി കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങിപ്പോകാതെ മുങ്ങി നടക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവരിൽ ഖാലിസ്ഥാൻ തീവ്രവാദികൾ വരെയുണ്ട്. ഈ ഭാരതത്തിൽ അനധികൃത കുടിയേറ്റക്കാർ ഒരു തലവേദനയായി മാറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഭാരതത്തിൽ CAA നിയമം കൊണ്ടുവന്നത്. അതിലൂടെ അനധികൃത കുടിയേറ്റക്കാരായ പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും ഒക്കെ ഇന്ത്യ നാട് കടത്തി തുടങ്ങി. അതേസമയം നിയമപരമായ മാർഗങ്ങളിലൂടെ ഭാരതത്തിലെത്തി ജോലി ചെയ്യുന്ന ബംഗ്ലാദേശികൾക്കോ മറ്റുള്ളവർക്കോ ഒരു കുഴപ്പവുമില്ല. പാകിസ്ഥാനിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ അനധികൃതമായി ഇന്ത്യയിൽ കടന്നുകൂടി ഇവിടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ, തീവ്രവാദ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരെ പിടികൂടിയാൽ നമ്മുടെ ഗവൺമെന്റ് എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ ചെയ്യുന്നത്. News desk Karma News.